പയ്യന്നൂരിൽ ബി എൽ ഒ ആത്മഹത്യ ചെയ്തു. B L O Aneesh George ആത്മഹത്യ ചെയ്തത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദത്തെ തുടർന്നെന്ന സൂചന. അതേസമയം സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. വിവരങ്ങളുമായി സന്തോഷ് കൂടി ചേരുന്നുണ്ട്. സന്തോഷ, ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് അനീഷിന്റെ ആത്മഹത്യ എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ. എന്തായാലും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ഇന്ന് രാവിലെയാണ് പയ്യന്നൂർ നിയോജക മണ്ഡലം പതിനെട്ടാം നമ്പർ ബൂത്തിലെ ബൂത്ത് ബി എൽ ഒയും അതോടൊപ്പം തന്നെ പുന്നരു എ യു പി സ്കൂളിലെ ഓഫീസ് അറ്റൻഡന്റുമായ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തത്. വീട്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ ആത്മഹത്യയുടെ കാരണം ഇപ്പോൾ നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള ജോലി സമ്മർദ്ദമാണ് എന്നാണ് വീട്ടുകാർ ഇപ്പോൾ അനീഷിന്റെ വീട്ടുകാരും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ജോലി സമ്മർദ്ദത്തെ കുറിച്ച് അനീഷ് കുടുംബത്തോടും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ വീട്ടിലുള്ളവർ പള്ളിയിൽ പോയ സമയത്താണ് ഈ അനീഷ് ജോർജ് വീട്ടിൽ തൂങ്ങി മരിക്കുന്നത്. ഇന്ന് രാവിലെ കണ്ട സുഹൃത്തിനോടും ഈ കാര്യം, അതായത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ജോലി സമ്മർദ്ദത്തെ കുറിച്ച് അനീഷ് ജോർജ് പറഞ്ഞിരുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഈ സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള ആരോപണത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ സമ്മർദ്ദമാണ് ബി എൽ ഒമാർ നേരിടുന്നത്. അത് ഈ ബി എൽ ഒ ആയി ജോലി ചെയ്യുന്ന പലരും ഈ ഒരു സമ്മർദ്ദത്തെ കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ വീടുകളിലെത്തി ഈ എന്യൂമറേഷൻ ഫോമുകൾ നൽകി അവ പൂരിപ്പിച്ച് വാങ്ങേണ്ടുന്ന ചുമതലയാണ് ബി എൽ ഒമാർക്ക് ഉള്ളത്. അത്തരത്തിൽ പല വീടുകളിലും എത്തുമ്പോൾ വീട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില നിസ്സഹകരണം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമയബന്ധിതമായി ഇത് പൂരിപ്പിച്ച് നൽകുന്നതിലുണ്ടാകുന്ന
ശരി സന്തോഷ്, ദയവായി ഒന്ന് തുടരുക.